M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. Barcelona Fc ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ കൊണ്ടുവന്ന താരമാണ് Marcus Rashford. നമുക്കറിയാം, മാർക്കസ് റാഷ്ഫോർഡിനെ Barcelona Fc കൊണ്ടുവന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് ആയിരുന്നു. അതിനു മുമ്പ് താരം ആസ്റ്റൺ വില്ലയിൽ ലോണിൽ കളിച്ചിരുന്നു. അവിടെ നിന്നുകൊണ്ട് ആയിരുന്നു താരത്തെ Barcelona Fc സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, Marcus Rashford ഒരു മികച്ച കളിക്കാരൻ തന്നെയാണ്. ഈ സീസണിൽ Barcelona യ്ക്ക് വേണ്ടി താരം ലാലിഗയിൽ നിന്നും പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് രണ്ട് ഗോളും ആറ് അസിസ്റ്റും താരം നടത്തിയിട്ടുണ്ട്. ഒരു മികച്ച പെർഫോമൻസ് തന്നെയാണ് Marcus Rashford നടത്തുന്നത്. അതുപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗിൽ ആണെങ്കിൽ താരം അഞ്ച് മത്സരങ്ങളിൽ നിന്ന് നാല് ഗോളും അതുപോലെ തന്നെ ഒരു അസിസ്റ്റും താരം നേടിയിട്ടുണ്ട്. ലാലിഗയുടെയും ചാമ്പ്യൻസ് ലീഗിൻ്റെയും മൊത്തം കമ്പയർ ചെയ്യുമ്പോൾ താരം മൊത്തം കളിച്ചത് Barcelona യ്ക്ക് വേണ്ടി പതിനെട്ട് മത്സരങ്ങളും അതുപോലെ തന്നെ ആറ് ഗോളും ഏഴ് അസിസ്റ്റുമാണ്. ഒരു മികച്ച പെർഫോമൻസ് തന്നെയാണ് ഇപ്പോൾ Marcus Rashford Barcelona യിൽ കാഴ്ചവെക്കുന്നത്. Barcelona യുടെ ഡയറക്ടറായിട്ടുള്ള ഡെക്കോ ചില കാര്യങ്ങൾ ഈ താരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് എന്താണെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. ഡയറക്ടർ പറയുന്നത് ഇങ്ങനെയാണ്: Marcus Rashford ഞങ്ങളോടൊപ്പം സന്തോഷത്തോടെ തന്നെയാണ് ഇവിടെയുള്ളത്. Marcus Rashford ഒരു അത്ഭുതകരമായ ഒരു കളിക്കാരനാണ്, ഒരു മികച്ച കളിക്കാരനാണ് Marcus Rashford. യുണൈറ്റഡിൽ നടക്കുന്ന ഈ തലമുറ മാറ്റം കാരണം അദ്ദേഹത്തിന് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നിരുന്നു. അത് എളുപ്പമല്ലായിരുന്നു. നിങ്ങളൊരു പ്രധാനപ്പെട്ട കളിക്കാരനായിരിക്കുമ്പോൾ നിങ്ങളുടെ മേലിൽ വലിയ ഉത്തരവാദിത്വമുണ്ടാകും. ഇതായിരുന്നു Barcelona യുടെ ഡയറക്ടറായിട്ടുള്ള ഡെക്കോ ടൈംസ് ഓഫ് സ്പോർട്സിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ ചില കാര്യങ്ങൾ. നമുക്കറിയാം, Marcus Rashford യുണൈറ്റഡിൽ ആദ്യമൊക്കെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു കളിച്ചിരുന്നത്. പിന്നീട് താരത്തിന് എന്തൊക്കെയോ ചില കാരണങ്ങൾ കൊണ്ട് താരത്തിൻ്റെ ഫോം നഷ്ടപ്പെട്ടിരുന്നു. അതിനുശേഷം താരത്തെ ലോണിലേക്ക് മറ്റ് ക്ലബ്ബുകളിൽ പറഞ്ഞയക്കുകയായിരുന്നു. ഇപ്പോൾ Barcelona യ്ക്ക് വേണ്ടിയാണ് നിലവിൽ താരം കളിക്കുന്നത്. മികച്ച രീതിയിൽ തന്നെയാണ് Marcus Rashford Barcelona യിൽ കളിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.